സെക്രട്ടേറിയറ്റ് പടിക്കലിലെ ആശമാരുടെ സമരം നാൽപ്പത്തിയൊന്ന് ദിവസം പിന്നിടുകയാണ്. നിരാഹാര സമരം മൂന്നാം ദിവസം എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ആശാ പ്രവർത്തക ഇത്തരത്തിൽ നിരാഹാരം കിടന്ന ആർത്ത ആശാ പ്രവർത്തക ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഷീജ എന്നതാണ് പേര്. ഇപ്പോൾ ഷീജയ്ക്ക് പകരം സമരം ചെയ്യുന്നത് ശോഭയാണ്, വട്ടിയൂർക്കാവ് സ്വദേശിയാണ്. ചേച്ചി, ഇപ്പോൾ ഒരാൾ മാറിയിട്ടാണല്ലോ വന്നേക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ സമരത്തിലാണ്, നിരാഹാരത്തിലാണ്.
ഇന്നലെ രാത്രി മുതൽ.
ഇപ്പോൾ ഈ നിരാഹാര സമരം കൊണ്ട് സർക്കാർ കണ്ണു തുറക്കോ?
പ്രതീക്ഷയുണ്ട് തുറക്കുമെന്ന്. നമ്മുടെ ജീവിതമേ ഒരു പ്രതീക്ഷയല്ലാതെ നിൽക്കുകയാണ്. ആത്മഹത്യ ഇതില്ലെങ്കിൽ ആത്മഹത്യയുടെ വക്ക്, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ നിരാഹാരം കിടക്കാന്ന് പറഞ്ഞാൽ അത്ര ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ.
അതെ, എല്ലാം മുൻകൂട്ടി ഇതായിട്ട് തന്നെ കിടക്കാൻ തീരുമാനിച്ചത്. ജീവിക്കണമെന്നൊരു താല്പര്യമില്ല, വേറെ വരുമാനമില്ല. ഇനി ജീവിക്കാൻ മുന്നോട്ട് പോവാൻ എന്ത് ചെയ്യണമെന്നറിയില്ല. അതിനെക്കാട്ടി മരണമാണെന്ന് തോന്നുന്നു.
വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ ഞാനും മോളും കുട്ടിയും. ഒരു മോള് ബി എസ് സി നേഴ്സിംഗ് ആയിട്ടൊരു ഹോസ്പിറ്റലിൽ പ്രൈവറ്റായിട്ട് ട്രെയിനിയായിട്ട് കയറി. രണ്ട് പെൺകുട്ടികളും കുട്ടിയുണ്ട്.
ഇങ്ങനെ നിരാഹാരം കിടന്നിട്ടുണ്ടോ മുമ്പ്?
ഇല്ല, പട്ടിണി കിടന്നിട്ടുണ്ട്, നിരാഹാരമായിട്ട് കിടന്നിട്ടില്ല.
പട്ടിണി കിടക്കാന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു നേരമാണോ?
സാമ്പത്തിക ഒരു നേരമല്ല, നമ്മുടെ ഈ തുച്ഛമായ വരുമാനത്തിൽ വാടകയും കൊടുത്ത് കറണ്ട് ബില്ലും വാട്ടർ ബില്ലും ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ കാണില്ല. അപ്പം ഉള്ളത് കുട്ടികൾക്ക് കൊടുത്തിട്ട് ഞാൻ നേരെ പട്ടിണി കിടക്കാറുണ്ട്.
അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാവാറില്ല.
അവർ കഴിക്കട്ടെന്ന് വിചാരിക്കും.
അപ്പോൾ ഈ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ആദ്യത്തെ ഒരു സംഭവമല്ല.
ആദ്യത്തെ അല്ല, കഴിച്ച് സ്ഥിരം ഇതാ തന്നെ. അതുകൊണ്ട് ഇതൊരു ഇത് കിടക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
അപ്പോൾ ഈ നിരാഹാരം കൊണ്ടൊന്നും തളരില്ല എന്തായാലും.
ഒരിക്കലും തളരില്ല. നമ്മൾ വിചാരിക്കുന്ന ഡിമാൻഡുകൾ സാധിച്ചിട്ടേ പോവുള്ളൂ.
എന്തായാലും സമരം കടുപ്പിക്കുക തന്നെയാണ് ആശാപ്രവർത്തകരുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. മൂന്ന് പേരാണ് സമരം ഇരിക്കുന്നത്. അതിൽ ഒരാളാണ് ഇന്നലെ രാത്രിയോടുകൂടി ഈ ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നത്. തുടർന്ന് സമരപ്പന്തലിൽ നിന്ന് താൽക്കാലികമായി മാറ്റിയിട്ടുമുണ്ട്.
ഏറെ സ്നേഹബഹുമാനമുള്ള ഞങ്ങളുടെ Kerala ASHA Workers association സംസ്ഥാന നേതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നാം ഇന്ന് അതിജീവന രാപ്പകൽ സമരം നാൽപ്പത്തൊന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
പകരം മറ്റൊരാൾ ഇവിടെ സമരം തുടരുകയും ചെയ്തിട്ടുണ്ട്. ആശാവർക്കർമാരുടെ വലിയൊരു നിര തന്നെ നമുക്ക് കാണാം. ആദ്യഘട്ടങ്ങളിലൊക്കെ സമരം നട നിരാഹാര സമരത്തിന് ആളുകളുടെ ഈ ആശാപ്രവർത്തകരുടെ ഒരു വലിയ തിരക്കായിരുന്നു. ഞാൻ ഞാനിരിക്കാം ഞാനിരിക്കാം എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ എന്തായാലും മൂന്ന് പേരാണ് നിലവിൽ ഇപ്പോൾ ഈ നിരാഹാര സമരം തുടരുന്നത്.
ഈ തലസ്ഥാന നഗരിയിൽ ഈ തലസ്ഥാന നഗരിയിൽ നാൽപ്പത്തൊന്ന് ദിനരാത്രങ്ങൾ നാം അറി.
വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.